കേന്ദ്ര ധനമന്ത്രി nirmala sitharaman ഫെബ്രുവരി 1-ന് പൊതുബജറ്റ് അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നത് കൊണ്ട് തന്നെ പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള അവസാന ബജറ്റായതിനാൽ ഉറപ്പായും വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാവാനാണ് സാധ്യത. നികുതിദായകർക്ക് ആശ്വാസമായ പ്രഖ്യാപനങ്ങൾ ബജറ്റിൽ ഉണ്ടായേക്കാമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. അതുകൊണ്ട് തന്നെ മധ്യവർഗം ഇതിനോടകം ഏറെ പ്രതീക്ഷയോടെയാണ് ബജറ്റിനെ നോക്കിക്കാണുന്നത്. അത്തരത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ സാധാരണക്കാരന് പ്രതീക്ഷിക്കാം എന്ന് നോക്കാം. അവയിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ തുകയിലുണ്ടായേക്കാവുന്ന വർധനവ്. നിലവിലിത് 50,000 രൂപയാണ്. അത് 1 ലക്ഷം രൂപയായി ഉയർന്നേക്കും. മറ്റൊന്ന് തൊഴിലുടമയുടെ നികുതിയിൽ ഉണ്ടായേക്കാവുന്ന മാറ്റമാണ്. നിങ്ങളുടെ തൊഴിലുടമ 7.5 ലക്ഷത്തിലധികം പ്രത്യേക ഫണ്ടുകളിലേക്ക് നൽകുന്നുണ്ടെങ്കിൽ ഇതിനുള്ള നികുതിയും അധികമായി ലഭിക്കുന്ന വരുമാനത്തിനും വ്യക്തത വരേണ്ടതുണ്ട്. NPSിലടക്കം കൃത്യമായ കണക്കുകൂട്ടൽ ആവശ്യമാണ്. ഈ ഫണ്ടുകളെക്കുറിച്ചും കൃത്യമായ വിലയിരുത്തൽ ആവശ്യമായി വരും. തൊഴിലുടമയുടെ നികുതിയെക്കുറിച്ചുള്ള കൃത്യമായ മാർഗനിർദ്ദേശം ബജറ്റിൽ പ്രതീക്ഷിക്കാം. അതുപോലെ PF വിഹിതത്തിലുള്ള TDSൽ മാറ്റം വരാനും സാധ്യതയുണ്ട്. 2.5 ലക്ഷത്തിന് മുകളിൽ തുകയുള്ളവർക്കായിരിക്കും ഇത്തരത്തിൽ TDS ഈടാക്കുക. പിൻവലിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ജോലി അവസാനിപ്പിക്കുന്ന സമയത്തോ ആയിരിക്കും നികുതി ഈടാക്കുക. ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങുന്നവരെ കാത്തിരിക്കുന്നതും ശുഭവാർത്തയാണ്. EV വാഹനങ്ങൾ വാങ്ങാനെടുക്കുന്ന വായ്പകളിൽ കൂടുതൽ നികുതിയിളവടക്കം പ്രതീക്ഷിക്കാം. വായ്പകൾ അംഗീകരിക്കാൻ സമയപരിധിയും വേണ്ടിവരില്ല. ഈ പ്രഖ്യാപനങ്ങൾ ബജറ്റിൽ പ്രതീക്ഷിക്കാം. EV വാഹനങ്ങളെ കേന്ദ്ര സർക്കാർ വലിയ രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. കേന്ദ്ര ബജറ്റിൽ അക്കാര്യവും പ്രതീക്ഷിക്കുന്നുണ്ട്. മധ്യവർഗത്തിന് പെട്രോൾ, ഡീസൽ വാഹനങ്ങളിൽ നിന്നും പൂർണ്ണമായും മാറണമെങ്കിൽ ഇത്തരത്തിലുള്ള നികുതി ഇളവുകൾ ആവശ്യമാണ്. അതുകൊണ്ട് ബജറ്റിൽ ആ പ്രഖ്യാപനങ്ങൾക്കായി കാത്തിരിക്കുന്നവരുമുണ്ട്. SLW അഥവാ സിസ്റ്റമാറ്റിക് ലംസം വിഡ്രോവൽ വഴി ലഭിക്കുന്ന പണത്തിന് നികുതി നിരക്കുകൾ എങ്ങനെയാണെന്നും അറിയേണ്ടതുണ്ട്. നാഷണൽ പെൻഷൻ സ്കീം വഴി ഇത്തരത്തിൽ ലഭിക്കുന്ന തുകകൾക്കുള്ള നികുതിയുടെ കാര്യത്തിലാണ് കൃത്യത വരേണ്ടത്. നികുതിയുടെ കാര്യത്തിൽ സാധാരണക്കാർക്ക് ആശയക്കുഴപ്പമുണ്ട്. ഇതിലടക്കം കുറവ് വന്നാൽ തീർച്ചയായും അത് മധ്യവർഗത്തിന് ഏറെ ഗുണം ചെയ്യും.